Hi all, welcome to today's session. ഞാൻ അഞ്ജലി ജിനേഷ്. IGNOU B A political science second ഇയറിലെ പേപ്പറായ B P S C one one ten global politics ആയിരിക്കും ഞാൻ നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യുന്നുണ്ടാവുക. ഓക്കെ, സോ ഇന്നത്തെ ഈ ഒരു സെഷന്റെ മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത് ഒരു ഇൻട്രൊഡക്ടറി സെഷനാണ്. നമ്മുടെ ഈ ഒരു പേപ്പർ, ഇതിൻ്റെ ഒരു കോഴ്സ് നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരാം. IGNOU നിന്ന് ഈ ഒരു കോഴ്സിൽ എൻറോൾ ചെയ്തത് വളരെയധികം ഡൈവേഴ്സ് ബാക്ക്ഗ്രൗണ്ട് ആയിട്ടുള്ള ആൾക്കാരാണ്. ചിലർ പ്ലസ് ടു കഴിഞ്ഞ് ഹ്യൂമാനിറ്റീസ് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് തന്നെ വന്ന് ഈ കോഴ്സ് എടുത്തവരായിരിക്കാം. ചിലർ സയൻസോ അല്ലെങ്കിൽ കൊമേഴ്സ് ബാക്ക്ഗ്രൗണ്ടിൽ നിന്നുള്ളവരായിരിക്കാം. ചിലർ ചിലപ്പോൾ വർക്ക് ചെയ്യുന്നവരായിരിക്കാം, അതിന്റെ കൂടെ പൊളിറ്റിക്കൽ സയൻസ് പഠിക്കണമെന്നൊരു ഇഷ്ടത്തോടു കൂടി വന്നവരായിരിക്കാം. ചിലരൊരു കരിയർ ബ്രേക്ക് എടുത്ത് ലൈക്ക് ഒരു കോഴ്സ് പഠിക്കണം ആ ഒരു നിലയിൽ വന്നവരുമായിരിക്കാം. സോ പല ബാക്ക്ഗ്രൗണ്ടാണ് ഇവർക്ക്. ചിലർക്ക് ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയുന്നുണ്ടായിരിക്കാം, ചിലർക്ക് ലൈക്ക് കേട്ട് പരിചയം ഉണ്ടായിരിക്കുള്ളൂ. സോ പല ഡൈവേഴ്സ് ബാക്ക്ഗ്രൗണ്ട് ആയതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ എല്ലാ ഓഡിയൻസിനെയും നമ്മൾ പരിഗണിക്കണം അല്ലെ? അപ്പൊ ക്ലാസ് എടുക്കുമ്പോൾ എല്ലാവർക്കും ഒരുപോലെ മനസ്സിലാവുന്ന തരത്തിലായിരിക്കേണ്ടത് നമ്മുടെ ക്ലാസ്. അതുകൊണ്ടാണ് ഈ ഒരു കോഴ്സിന്റെ ഇൻട്രൊഡക്ഷൻ തന്നെ നമ്മൾ ആദ്യം വെക്കുന്നത്. സോ ഈ ഒരു ക്ലാസ് കേൾക്കുമ്പോൾ ചിലർക്ക് തോന്നും ഇത് വളരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണല്ലോ, ഇത് എനിക്ക് അറിയാവുന്നതാണല്ലോ എന്നുള്ളത്. വളരെ ബേസിക് തന്നെയാണ് ഇന്നത്തെ ഈ ഒരു സെഷൻ. ഡീറ്റെയിൽ ആയിട്ട് ഓരോ യൂണിറ്റിന്റെയും ഡീറ്റെയിൽ ക്ലാസ് നമ്മൾ അടുത്ത വീഡിയോയിലൂടെ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. ഓക്കെ, സോ ടൈം വേസ്റ്റ് ചെയ്യാണ്ട് ഞാൻ ക്ലാസ്സിലേക്ക് പോവാണ്. സോ നമ്മുടെ പേപ്പർ Global Politics ആണ്. എന്താണ് Global Politics എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഓർമ്മ വരുന്നത്, അല്ലെങ്കിൽ what do you mean by global politics? ഇതിനൊരു ആൻസർ പറയാൻ പറഞ്ഞാൽ വളരെ സിമ്പിൾ ആയിട്ട് എങ്ങനെ നമുക്ക് പറയാൻ പറ്റും? നിങ്ങൾ ആ ഒരു ടേം തന്നെ ലൈക്ക് Global Politics എന്ന് തന്നെ അതിനെ തന്നെ ഒന്ന് ലൈക്ക് തിങ്ക് ചെയ്ത് നോക്കൂ എന്തായിരിക്കും എന്നുള്ളത്. Global, it's made up of two words, global and politics എന്നാണ് അല്ലേ? ഈ രണ്ട് വേർഡ്സ് നമ്മൾ നമ്മുടെ ഡെയിലി ലൈഫിൽ സ്ഥിരം കേൾക്കുന്ന വേർഡ്സുകളാണ്. സോ ഗ്ലോബൽ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താ? വേൾഡ് ലെവലിൽ, ഗ്ലോബൽ ലെവലിൽ എന്ന് വെച്ചാൽ ഇന്ത്യയിലോ കേരളത്തിലോ അല്ലെങ്കിൽ നമ്മുടെ ഓരോ ഡിസ്ട്രിക്റ്റിലോ സ്പെസിഫിക് ആയിട്ട് നടക്കുന്നതല്ല, ലോകോത്തരത്തിൽ അല്ലെങ്കിൽ നമുക്ക് പറയാം വേൾഡ് ലെവലിൽ നടക്കുന്ന ഒരു ഒരു കാര്യത്തിനാണ് നമ്മൾ ഗ്ലോബൽ എന്ന് പറയാം. അടുത്തത് പൊളിറ്റിക്സ്. നമ്മുടെ ഡെയിലി ലൈഫിൽ സ്ഥിരം കേൾക്കുന്ന വേർഡ്സ് ആണ് ഈ പൊളിറ്റിക്സ് എന്ന് പറയുന്നത്. സോ വേൾഡിൽ നടക്കുന്ന കാര്യത്തെ പറ്റിയിട്ടാണ് ഈ ഒരു പേപ്പർ എന്നുള്ളത് ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവല്ലോ നിങ്ങൾക്ക്. അതെ, വേൾഡിൽ നടക്കുന്ന ഗ്ലോബൽ ലെവലിൽ നടക്കുന്ന കാര്യത്തിനെ പറ്റിയിട്ടാണ് നമ്മൾ ഈ ഒരു പേപ്പറിൽ പഠിക്കുന്നത്. പക്ഷേ ഗ്ലോബൽ ലെവലിൽ നടക്കുന്ന കാര്യങ്ങളാണെങ്കിൽ പോലും നമ്മളെല്ലാവരെയും ബാധിക്കുന്ന കാര്യങ്ങളാണത്. ഈവൻ നമ്മളൊരു കേരളത്തിൽ നിന്നുള്ളവരായിക്കോട്ടെ, അല്ലെങ്കിൽ ഇന്ത്യയുടെ പല ഡിസ്ട്രിക്റ്റിൽ നിന്നുള്ളതായിക്കോട്ടെ, വേറെ രാജ്യത്തു നിന്നുള്ള ആൾക്കാരായിക്കോട്ടെ, എല്ലാവരെയും ബാധിക്കുന്ന കാര്യങ്ങളാണ് ഈ ഗ്ലോബൽ ലെവലിൽ നടക്കുന്നത്. സോ അതിന്റെ ഒരു ഡീറ്റെയിൽഡ് സ്റ്റഡിയാണ് ഈ പേപ്പർ നിങ്ങൾക്ക് നൽകുന്നത്. ഓക്കെ, സോ ഇതിൽ നമുക്ക് മെയിൻ ആയിട്ട് മൂന്ന് ബ്ലോക്സ് ആണ് ഉള്ളത്. ഓക്കെ, മൂന്ന് ബ്ലോക്കാണുള്ളത്. ഫസ്റ്റത്തെ ബ്ലോക്ക് എന്ന് പറയുന്നത് ഗ്ലോബലൈസേഷൻ കൺസെപ്ഷൻ ആൻഡ് പെർസ്പെക്റ്റീവ് എന്നാണ്. എന്താണ് ഗ്ലോബലൈസേഷൻ? ഗ്ലോബലൈസേഷൻ എന്ന കൺസെപ്റ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ് എന്നതാണ് നമ്മൾ ഫസ്റ്റത്തെ ബ്ലോക്കിൽ പഠിക്കുക. ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ അടുത്ത സ്ലൈഡിൽ പറഞ്ഞു തരാം. അടുത്ത ബ്ലോക്ക് എന്ന് പറയുന്നത് കണ്ടംപററി ഗ്ലോബൽ ഇഷ്യൂസ്. ഇതും ആ പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട് അല്ലെ, ഗ്ലോബൽ ഇഷ്യൂസിനെ പറ്റിയിട്ടാണ്. ലൈക്ക് വേൾഡ് ലെവലിൽ നടക്കുന്ന പല പല പ്രശ്നങ്ങൾ, ലൈക്ക് പല പ്രശ്നങ്ങളുണ്ട്. ക്ലൈമറ്റിക് പ്രശ്നങ്ങളുണ്ട്, ഹ്യൂമൻ സെക്യൂരിറ്റിനെ ബാധിക്കുന്ന പ്രശ്നങ്ങളുണ്ട്, മൈഗ്രേഷൻ ഉണ്ട്, അങ്ങനെ പല പല പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ആ പ്രശ്നങ്ങൾ ഡീറ്റെയിൽ ആയിട്ടാണ് നമ്മൾ ബ്ലോക്ക് ടൂവിൽ പഠിക്കുന്നത്. Okay, then comes the third block, global shift. So നമുക്ക് ഈ മൂന്ന് ബ്ലോക്കിലും ഏറ്റവും ചെറിയ അല്ലെങ്കിൽ കുറച്ച് കണ്ടന്റ് ഉള്ളത് ഈ തേർഡ് ബ്ലോക്കിലാണ്. രണ്ട് യൂണി രണ്ട് ചാപ്റ്ററേ അതിലുള്ളൂ. ഓക്കെ, സോ അതിൽ മെയിൻ ആയിട്ട് ഗ്ലോബലൈസേഷന്റെ ഓൾട്ടർനേറ്റീവ്സ് എന്താണ്, ഗ്ലോബലൈസേഷനെതിരെ നടത്തിയ കുറച്ച് social movements, N G Os, അതിനെ പറ്റിയിട്ടൊക്കെയാണ് ഈ തേർഡ് ബ്ലോക്കിൽ പഠിക്കുന്നത്. ഓക്കെ, സോ ഈ മൂന്ന് ബ്ലോക്കിലും കൂടി നമുക്കൊരു പതിമൂന്ന് ചാപ്റ്റർ പഠിക്കാനുണ്ട്. ആ തേർട്ടീൻ ചാപ്റ്റേഴ്സ് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പോവാം. So here comes the first one. ഞാൻ പറഞ്ഞു ബ്ലോക്ക് വൺ എന്ന് പറയുന്നത് ഗ്ലോബലൈസേഷനെ പറ്റിയിട്ടാണ്. നമ്മളെല്ലാവരും കേട്ടിട്ടുള്ളതാണല്ലേ ഗ്ലോബലൈസേഷൻ എന്ന വാക്ക്. ഇനി കേട്ടിട്ടില്ലാത്തവർക്കാണെങ്കിൽ തന്നെ നമ്മുടെ ഫസ്റ്റ് ചാപ്റ്റർ എന്താണ് ഗ്ലോബലൈസേഷൻ എന്നതാണ് ആ ചാപ്റ്ററിൽ പറയുന്നത്. What do you mean by globalization? വളരെ സിമ്പിളായിട്ട് മനസ്സിലാക്കി തരാൻ ഞാനിപ്പോൾ പറഞ്ഞു തരാം. ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ക്ലാസ്സിൽ നമ്മൾ പഠിക്കും. നമുക്ക് അമേരിക്കയിലത്തെയോ അല്ലെങ്കിൽ പല രാജ്യങ്ങളിലത്തെയോ പ്രോഡക്ട്സുകൾ നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. ലൈക്ക് നമുക്ക് ഓൺലൈൻ വഴിയൊക്കെ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ലഭിക്കും അല്ലേ. അത് ഈ ഗ്ലോബലൈസേഷൻ ഒരു പാർട്ടാണ്. പിന്നെ നമ്മൾ മൈഗ്രേറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ പ്ലസ് വൺ പ്ലസ് ടു ഒക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ സോറി പ്ലസ് ടു ഡിഗ്രി ഒക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ പഠനത്തിന്റെ ആവശ്യത്തിനായാലും പിന്നെ ഇന്ത്യ വിട്ടിട്ടായാലും നമ്മൾ സ്റ്റേക്കായാലും പെർമനന്റ് ആയിട്ട് അവിടെ നിൽക്കാനാണെങ്കിൽ പോലും നമ്മൾ ഇവിടെ നിന്ന് ഇന്ത്യ വിട്ട് അങ്ങോട്ട് പോകുന്നുണ്ട്. ഇതൊക്കെ ഗ്ലോബലൈസേഷന്റെ പാർട്ടാണ്. ഓക്കെ, ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പഠിക്കും കേട്ടോ, ആരും പേടിക്കണ്ട, ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമ്മൾ പഠിക്കും. അടുത്ത ചാപ്റ്റർ എന്ന് പറയുന്നത് സ്റ്റേറ്റ് സോവറിനിറ്റി ആൻഡ് ജൂറിസ്ഡിക്ഷൻ ആണ്. ഗ്ലോബലൈസേഷൻ എന്നൊരു കൺസെപ്റ്റ് അല്ലെങ്കിൽ ഒരു പ്രോസസ്സ് വന്നതിന് ശേഷം നമ്മുടെ സ്റ്റേറ്റിന്റെ സോവറിനിറ്റി, സ്റ്റേറ്റിന്റെ പരമാധികാരത്തിൽ അല്ലെങ്കിൽ സ്റ്റേറ്റിന്റെ ജൂറിസ്ഡിക്ഷൻ കൺട്രോളിൽ, സ്റ്റേറ്റിന്റെ പരിണിതിയിൽ കുറേ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പൊ ആ മാറ്റങ്ങൾ എന്താണ്, സ്റ്റേറ്റ് അതെങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യുന്നത്, എങ്ങനെയാണ് അത് ബാധിക്കുന്നത്, അതാണ് സെക്കൻഡ് യൂണിറ്റ് എന്ന് പറയുന്നത്. തേർഡ് യൂണിറ്റ് എന്ന് പറയുന്നത് the global economy financial architecture ആണ്. ഈ തേർഡ് യൂണിറ്റിൽ മെയിൻ ആയിട്ട് നമ്മൾ I M F, World Bank, ഈ വേർഡ്സ് ഒക്കെ നിങ്ങൾ ഫെമിലിയർ ആണെന്ന് ഞാൻ വിചാരിക്കുന്നു. അല്ലെങ്കിൽ തന്നെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം. I M F അല്ലെങ്കിൽ വേൾഡ് ബാങ്ക് എന്ന് പറയുന്നത് വേൾഡ് ലെവലിൽ ഫിനാൻഷ്യൽ, നമ്മുടെ ഓരോ കൺട്രീസിന്റെയും ഫിനാൻഷ്യൽ കാര്യങ്ങളൊക്കെ കൺട്രോൾ ചെയ്യുന്ന അല്ലെങ്കിൽ അതിനു വേണ്ടി വർക്ക് ചെയ്യുന്ന കുറച്ച് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആണ് I M F, World Bank. ഇനിയും കുറേ ഉണ്ട് കേട്ടോ. മെയിൻ ആയിട്ട് നമ്മൾ ഇതിനെ പറ്റിയിട്ടാണ് പഠിക്കുക. നമ്മൾ പേപ്പറിലൊക്കെ കണ്ടിട്ടുണ്ടാവും, ഇന്ത്യ I M എഫിനോട് ഫിനാൻഷ്യൽ അസിസ്റ്റന്റ് സഹായം ചോദിച്ചു, നമ്മൾ എന്തെങ്കിലും ഫിനാൻഷ്യൽ ക്രൈസിസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ. വളരെ സിമ്പിൾ ആയിട്ട് പറഞ്ഞു തരാനാണെങ്കിൽ വേൾഡ് ബാങ്ക് എന്ന് പറയുന്നത് ഇപ്പൊ നമുക്ക് എസ് ബി ഐ ഇങ്ങനെ കാനറ അങ്ങനെ പല പല ബാങ്കുകളുണ്ടല്ലോ, അതുപോലെ വേൾഡ് ലെവലിൽ വർക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ പ്രവർത്തിക്കുന്ന ഒരു ബാങ്കാണ് വേൾഡ് ബാങ്ക്. ഓരോ കൺട്രീസും അവരുടെ ഫിനാൻഷ്യൽ ബുദ്ധിമുട്ടുകളൊക്കെ വരുമ്പോൾ ഈ ബാങ്കിനെ അപ്രോച്ച് ചെയ്യും, ബാങ്ക് ലോൺ കൊടുക്കും, നമ്മളത് തിരിച്ചടയ്ക്കും. അങ്ങനെ അങ്ങനെയാണ് ഇതിന്റെ ഒരു വർക്കിംഗ്. സോ ഡീറ്റെയിൽ ആയിട്ട് എന്താണ് വർക്കിംഗ്, എന്താണ് I M F നമ്മൾ പഠിക്കും. ഫോർത്ത് യൂണിറ്റ് എന്ന് പറയുന്നത് ഗ്ലോബൽ ട്രേഡ് സിസ്റ്റമാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മൾ പല രാജ്യത്തിന്റെ അല്ലെങ്കിൽ ലോകത്തിന്റെ പല ഭാഗത്തുള്ള സാധനങ്ങൾ നമുക്ക് ഇവിടെ ലഭ്യമാവുന്നുണ്ട്, നമ്മുടെ എന്താ പല സാധനങ്ങൾക്കും അവർക്കും ലഭ്യമാവുന്നുണ്ട്. ഇതെങ്ങനെയാണ് കിട്ടുന്നത്? ട്രേഡിങ് വഴിയാണ് അല്ലേ? നമുക്ക് ഇമ്പോർട്ട് ഉണ്ട്, എക്സ്പോർട്ട് ഉണ്ട്. സോ ഇതിനൊക്കെ കൺട്രോൾ ചെയ്യാനായിട്ട് ഒരാൾ വേണം അല്ലേ? അല്ലാണ്ട് അതിനെ തന്നെ ഇങ്ങനെ വിട്ടു കഴിഞ്ഞാൽ നമുക്കറിയാം അതിന് ലൂപ്പ് ഹോൾസ് ഉണ്ടായിരിക്കും, നല്ല രീതിയിൽ അത് മുന്നോട്ട് പോവില്ല. അതുകൊണ്ട് തന്നെ ഇതിനെ കൺട്രോൾ ചെയ്യാൻ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ വേണം. ഇത് ട്രേഡിങ് ചെയ്യുമ്പോൾ നമ്മൾ ഫോളോ ചെയ്യേണ്ട, നമ്മൾ എന്ന് ഇവിടെ ഉദ്ദേശിക്കുന്നത് കൺട്രീസിനെയാണ്. എന്തൊക്കെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ആണ് നമ്മൾ ഫോളോ ചെയ്യേണ്ടത്. W T O, World Trade Organization, W T O എന്ന് പറയുന്നത് ഈ ട്രേഡ് കൺട്രോൾ ചെയ്യുന്ന അതിൻ്റെ ഒരു ഹെഡ് ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പോൾ അതിന് വർക്കിംഗ് എങ്ങനെയാണ്, അതെങ്ങനെയാണ് ഫോം ചെയ്തത്, അതിന് മുന്നേ മുന്നേ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ഉണ്ടായിരുന്നു, ഡബ്ല്യു ടി ഒ വരുന്നതിന് മുന്നേ വേറെ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ഉണ്ടായിരുന്നു, അതെന്താണ്, അതിനെ പറ്റിയിട്ടൊക്കെയാണ് നമ്മൾ ഫോർത്ത് ചാപ്റ്ററിൽ പഠിക്കുന്നത്. Then comes the fifth chapter, working of M N Cs and T N C. ഈ വാക്ക് ചിലപ്പോൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവില്ല. ഇനി കേട്ടിട്ടില്ലാത്തവർക്കാണെങ്കിൽ എം എൻ സി കൊണ്ട് ഉദ്ദേശിക്കുന്നത് മൾട്ടിനാഷണൽ കോർപ്പറേഷൻസ് എന്നാണ്. ടി എൻ സി കൊണ്ട് ഉദ്ദേശിക്കുന്നത് ട്രാൻസ്നാഷണൽ കോർപ്പറേഷൻ. സോ ഗ്ലോബലൈസേഷൻ വന്നതിന് ശേഷമാണ് ഈ എം എൻ സിയും ടി എൻ സികൾക്കും കൂടുതൽ പ്രാധാന്യം ലഭിച്ചത്. സോ എം എൻ സി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൾട്ടിനാഷണൽ കമ്പനീസ് ആണ്. ഇപ്പൊ ടാറ്റ അതിന് ഒരു എക്സാമ്പിൾ ആണ് അല്ലെ, ഈ ടാറ്റ എന്നൊക്കെ പറയുന്നത്. സോ എന്താണ് എം എൻ സി? അത് ഒന്നോ രണ്ടോ കൺട്രീസുകളിലായിരിക്കും അവർക്ക് ബേസ് ഉണ്ടാവുക, അതിലും കൂടുതൽ ഉണ്ടാവില്ല. ചിലപ്പോൾ ഒരു രാജ്യത്ത് മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു കമ്പനി ആയിരിക്കാം, ചിലപ്പോൾ ഒന്നോ രണ്ടോ രാജ്യത്ത്. അതാണ് എം എൻ സി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സോ ഗ്ലോബലൈസേഷൻ വന്നതിന് ശേഷം ഈ എം എൻ സികൾക്ക് വളരെയധികം പ്രാധാന്യം ലഭിച്ചിട്ടുണ്ട്. അതെന്തൊക്കെയാണെന്നാണ് നമ്മൾ ഫിഫ്ത്ത് ചാപ്റ്ററിൽ പഠിക്കുന്നത്. ഇനി ടി എൻ സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ടി എൻ സി എന്ന് പറയുന്ന ആ വേർഡിൽ തന്നെ ഉണ്ട് ട്രാൻസ് ട്രാൻസ് നാഷണൽ കോർപ്പറേഷൻ എന്നാണ് ടി എൻ സി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സോ ടി എൻ സി എന്ന് പറയുന്നത് രണ്ടോ മൂന്നോ കൺട്രികളിൽ വർക്ക് ചെയ്യുന്ന കമ്പനീസ് അല്ലെങ്കിൽ ബേസ് ഉള്ള കമ്പനീസിനെയാണ് നമ്മൾ ടി എൻ സി എന്ന് പറയുന്നത്. ഓക്കെ, Then comes sixty sixth unit, globalization, cultural and technological dimension. Already ഞാൻ പറഞ്ഞു ഗ്ലോബലൈസേഷൻ എന്ന പ്രോസസ്സിനെ പറ്റി നമ്മൾ ഫസ്റ്റ് ചാപ്റ്ററിൽ പഠിക്കുന്നില്ലേ? അതിന് പല ഡയമെൻഷൻസുകളുണ്ട്, പല മീനിങ്ങുകളുണ്ട്. കൾച്ചറിലെ ഒരു മീനിങ് ആണ്, ടെക്നോളജിക്കലി ഒരു മീനിങ് ആണ്. സോ ഈ രണ്ട് ആസ്പെക്ട് എന്താണെന്നാണ് നമ്മൾ സിക്സ്ത് യൂണിറ്റിൽ പഠിക്കുന്നത്. ഓക്കെ, സോ ഇതാണ് ബ്ലോക്ക് വൺ. ജനറലി ഗ്ലോബലൈസേഷനെ മെയിൻ ആയിട്ട് ഗ്ലോബലൈസേഷൻ എന്ന കൺസെപ്റ്റ് ആണ് നമ്മൾ പഠിക്കുക. ഓക്കെ, അടുത്തത് സെക്കൻഡ് ബ്ലോക്ക്. സെക്കൻഡ് ബ്ലോക്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഇഷ്യൂസ്, ഗ്ലോബലി നമ്മൾ ഫേസ് ചെയ്യുന്ന പ്രശ്നങ്ങളെ പറ്റിയിട്ടാണ് ബ്ലോക്ക് ടൂവിൽ പഠിക്കുന്നത്. അതിൽ നമുക്ക് ഫസ്റ്റ് യൂണിറ്റ്, ബ്ലോക്ക് ടൂവിലത്തെ ഫസ്റ്റ് യൂണിറ്റ് എന്ന് പറയുന്നത് സെവൻത്ത് ചാപ്റ്റർ ആണ്, Global Politics of environment. എൻവയോൺമെന്റിൽ നമ്മൾ ഫേസ് ചെയ്യുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? നമ്മളിപ്പോൾ ക്ലൈമറ്റിക് ചേഞ്ച് ഫേസ് ചെയ്യുന്നുണ്ട്, ഗ്ലോബ പിന്നെ നമ്മൾ ഗ്ലോബൽ വാർമിംഗ് ഫേസ് ചെയ്യുന്നുണ്ട്, പിന്നെ നമ്മുടെ ഓസോൺ ലെയർ ഡിപ്ലീഷൻ. ഇതൊക്കെ ഒരു രാജ്യം മാത്രം വിചാരിച്ചാൽ സോൾവ് ചെയ്യാൻ പറ്റുന്ന പ്രശ്നങ്ങളാണോ, അല്ലെങ്കിൽ ഒരു രാജ്യത്തിന് മാത്രം ഫേസ് ചെയ്യുന്ന പ്രശ്നങ്ങളാണോ? അല്ല, ഗ്ലോബലി നമ്മൾ ഉള്ള എല്ലാ കൺട്രീസുകളും ഫേസ് ചെയ്യുന്ന പ്രശ്നമാണല്ലേ. അപ്പൊ ഇങ്ങനത്തെ ഗ്ലോബലി ഫേസ് ചെയ്യുന്ന പ്രശ്നങ്ങളൊക്കെ സോൾവ് ചെയ്യാനായിട്ട് നമ്മളെല്ലാവരും ഒരുമിച്ച്, എല്ലാ കൺട്രീസും ഒരുമിച്ച് നിന്നാലല്ലേ നമുക്കിത് സോൾവ് ചെയ്യാൻ പറ്റത്തുള്ളൂ. സോ അതിനെന്തൊക്കെ മെഷേഴ്സ് എടുക്കണം, എന്തൊക്കെയാണ്, അതിനെ പറ്റിയിട്ടാണ് യൂണിറ്റ് സെവനിൽ പഠിക്കുന്നത്. ഓക്കെ, പിന്നെ യൂണിറ്റ് എയ്റ്റ് ആണ് challenges of proliferation of weapons of mass destruction. Eighth യൂണിറ്റിൽ നമ്മൾ മെയിൻ ആയിട്ട് പഠിക്കുന്നത് പല ടൈപ്സ് ഓഫ് വെപ്പൺസ് ഉണ്ട് നമുക്ക്. ലൈക്ക് ബയോളജിക്കൽ വെപ്പൺസ് ഉണ്ട്, കെമിക്കൽ വെപ്പൺസ് ഉണ്ട്, ന്യൂക്ലിയർ വെപ്പൺസ് ഉണ്ട്. ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ അതിൽ പഠിക്കും. സോ ഈ വെപ്പൺസിനെ എല്ലാ എല്ലാ കൺട്രീസും അവരുടെ വെപ്പൺസ് ലൈക്ക് അവരുടെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് അവർ ഡെവലപ്പ് ചെയ്ത് വെക്കും. സോ ഇവർക്ക് ഇവരുടെ ഇഷ്ടം അനുസരിച്ച് ഇത് യൂസ് ചെയ്യാനായിട്ടുള്ള ഒരു റൈറ്റ് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ മാസീവ് ഡിസ്ട്രക്ഷൻ അല്ലെങ്കിൽ മാസീവ് ആയിട്ടുള്ള ഒരു നാശനഷ്ടമായിരിക്കും ഉണ്ടായിരിക്കുക. ഇപ്പൊ നമ്മൾ ഇസ്രായേലിലും പാലസ്തീനിലൊക്കെ കണ്ടു അല്ലെ, ലൈക്ക് വാർ കാരണം എത്രയൊക്കെ നഷ്ടങ്ങളാണ് അവർ യൂസ് ചെയ്യുന്ന വെപ്പൺസ് ഒക്കെ കാരണം ഉണ്ടാവുന്നത്. സോ അങ്ങനെ എല്ലാ രാജ്യങ്ങളും അങ്ങനെ വാർ തുടങ്ങി കഴിഞ്ഞാൽ അല്ലെങ്കിൽ അങ്ങനത്തെ വെപ്പൺസ് യൂസ് ചെയ്യാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ ലൈക്ക് ഈ വേൾഡിൽ ലൈക്ക് നമ്മൾ ഹ്യൂമൻ എക്സിസ്റ്റൻസിന് തന്നെ അതൊരു വലിയൊരു പ്രശ്നമായിട്ട് മാറും. സോ അത് തടയാൻ വേണ്ടിയിട്ട് കുറച്ച് ട്രീറ്റീസുകൾ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ലൈക്ക് എന്താ നോൺ പ്രോളിഫിക്കേഷൻ ട്രീറ്റി, പിന്നെ comprehensive test ban treaty. So ഈ ട്രീറ്റീസുകൾ എന്താണ്, എങ്ങനെയാണ് വന്നത്, എങ്ങനെയാണ് ഇതിന്റെ എയിം, ഇതിനെ പറ്റിയിട്ടൊക്കെയാണ് നമ്മൾ യൂണിറ്റ് എയ്റ്റിൽ പഠിക്കുന്നത്. Okay, then comes unit nine, non traditional security threats. ഈ ഒരു ഹെഡിങ്ങിന്റെ താഴെ നമ്മൾ പഠിക്കുന്നത് ടെററിസം. നമ്മളെല്ലാവരും കേട്ടിട്ട് ഭയങ്കര ഫെമിലർ ആയിട്ടുള്ള ഒരു വേർഡാണ് ടെററിസം. നമ്മൾ ന്യൂസ് പേപ്പറിലൊക്കെ നമ്മൾ കാണുന്നതാണ്. എങ്ങനെയാണ് ടെററിസം ഉണ്ടാവുന്നത്, അതുകൊണ്ട് രാജ്യങ്ങൾക്ക് തമ്മിലുണ്ടാവുന്ന പ്രശ്നങ്ങൾ എന്താണ്. പിന്നെ വരുന്നതാണ് നക്സലൈറ്റ് മൂവ്മെന്റ്, ഇതെന്താണ്, അങ്ങനെ ഇതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുന്നതാണ് ഈ ninth chapter non traditional security threats എന്ന് പറയുന്നത്. Okay, then comes tenth unit, refugees and migration. ഈ രണ്ട് വേർഡ്സ് വളരെ ഫെമിലർ ആണ് നമുക്ക്.
റെഫ്യൂജീസ്. എന്താണ് റെഫ്യൂജീസ് എന്ന് പറയുന്നത്? അഭയാർത്ഥികൾ. അഭയാർത്ഥികൾ എങ്ങനെ ഉണ്ടാവുന്നത്? ഇപ്പൊ നമ്മൾ റീസെന്റ് ആയിട്ട് നമ്മൾ ഇസ്രായേൽ പാലസ്തീനിലെ വാറൊക്കെ നമ്മൾ ഇപ്പോൾ നടക്കുകയാണ്, നമ്മൾ കണ്ടതാണത്. സോ അതില് അവിടെ താമസിക്കുന്ന ജീവിക്കുന്ന ആൾക്കാർക്ക് ഈ വോർ കാരണം കുറേയധികം പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു. കുറേ പേര് മരിക്കുന്നു, കുറേ പേർക്ക് ആളുകളെ നഷ്ടപ്പെടുന്നു, കുറേ പേർക്ക് വീട്, പ്രോപ്പർട്ടി, അങ്ങനെ പല നാശനഷ്ടങ്ങൾ ഉണ്ടാവുന്നുണ്ടല്ലേ. സോ അതിന്റെ അതിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് അവരെന്താ ചെയ്യുക? പലരും അവിടെ നിന്ന് ആ രാജ്യത്ത് നിന്ന് വേറെ രാജ്യത്തേക്ക് എന്താ പലായനം ചെയ്യാണ്. അതിനാണ് നമ്മൾ മൈഗ്രേഷൻ എന്ന് പറയാ. സോ അങ്ങനെ പലായനം ചെയ്ത് വരുന്ന ആൾക്കാരാണ് നമ്മൾ റെഫ്യൂജീസ് എന്ന് പറയുന്നത്. സോ ഇങ്ങനെ വരുന്ന ഈ റെഫ്യൂജീസിനെ അക്കോമഡേറ്റ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ അവരെ പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് എല്ലാ കൺട്രികൾക്കും സാധിച്ചു എന്ന് വരില്ല. സോ അവർക്ക് ഓരോ കൺ അവർ ചെന്ന് കയറുന്ന ഓരോ കൺട്രീസുകൾക്കും പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കും. പിന്നെ ഈ റെഫ്യൂജീസിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഗ്ലോബൽ ലെവലിൽ കുറെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ്, ലോസ് കൊണ്ടുവന്നിട്ടുണ്ട്. അതെന്തൊക്കെയാണ്? അതൊക്കെയാണ് ഈ ടെൻത്ത് ചാപ്റ്ററിൽ പഠിക്കുക. പിന്നെ മൈഗ്രേഷൻ നേരത്തെ പറഞ്ഞ മാതിരി എന്തിനാ നമ്മൾ മൈഗ്രേറ്റ് ചെയ്യുക? മെയിനായിട്ട് പുതിയ പുതിയ ഓപ്പർച്യൂണിറ്റീസുകൾ, ഇവിടത്തെക്കാളും നല്ല ഓപ്പർച്യൂണിറ്റി അല്ലെങ്കിൽ better life standard of life നമുക്ക് കിട്ടുമ്പോഴാണ് നമ്മൾ നമ്മളിപ്പോൾ ഉള്ള സ്ഥലത്ത് നിന്ന് വേറൊരു സ്ഥലത്തേക്ക് നമ്മൾ മൈഗ്രേറ്റ് ചെയ്യുന്നത്. അതിപ്പോ ലിവിങ് കണ്ടീഷൻ മാത്രമല്ല, നല്ല എഡ്യൂക്കേഷൻ കിട്ടാണ്. അതുകൊണ്ടൊക്കെ തന്നെയല്ലേ നമ്മൾ പ്ലസ് ടു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഡിഗ്രി ഒക്കെ കഴിഞ്ഞ് നമ്മൾ ഇന്ത്യയിൽ നിന്ന് ബാക്കി രാജ്യത്തിലേക്ക് പോകുന്നത്. കാരണം അവിടുത്തെ എഡ്യൂക്കേഷൻ നല്ലതാണ്, അവിടെ ജോലി ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന പൈസയുടെ ലൈക്ക് ഇന്ത്യൻ മണീനേക്കാളും കൂടുതലായിരിക്കും അവിടുത്തെ പൈസ അല്ലേ. പിന്നെ അവിടെ ലിവിങ് കണ്ടീഷൻ കുറച്ചും കൂടി ബെറ്റർ ആണ്. സോ അങ്ങനെ ബെറ്റർ ആയ ഒരു കണ്ടീഷൻ ഉള്ളത് കൊണ്ട് നമ്മൾ അങ്ങോട്ട് മാറുന്നു. സോ അതിനെയാണ് മൈഗ്രേഷൻ എന്ന് പറയുന്നത്. സോ ഈ മൈഗ്രേഷൻ കാരണം കുറെ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കും അല്ലേ. സോ ഇപ്പോൾ ഒരു രാജ്യത്ത് നിന്ന് എല്ലാവരും വേറൊരു രാജ്യത്തേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ അവരവിടെ പെർമനന്റ് ആയിട്ട് അവിടെ തന്നെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടുത്തെ ഗവൺമെന്റിന് അത് പ്രശ്നമാണ്. മാത്രമല്ല ഇവിടത്തെ പോകുന്ന കൺട്രിയിലും അത് ബുദ്ധിമുട്ടുണ്ടാക്കും. ഇവിടുത്തെ പോപ്പുലേഷനാണ് കുറഞ്ഞു വരുന്നത്, ഇവിടുത്തെ റിസോഴ്സസുകളാണ് ലൈക്ക് ഇവിടെ നമ്മൾ പറയാം future depends upon the youth എന്ന് നമ്മൾ പറയൂലേ. അപ്പൊ ഈ യൂത്തൊക്കെ ഇങ്ങനെ മൈഗ്രേറ്റ് ചെയ്ത് പോയി കഴിഞ്ഞാൽ ആ ഒരു കൺട്രിയുടെ വളർച്ചയ്ക്കാണ് അത് ബാധിക്കുന്നത്. സോ റെഫ്യൂജി ആൻഡ് മൈഗ്രേഷൻ, ഇതിന്റെ പ്രോബ്ലംസ് എന്താണെന്നാണ് ഈ ടെൻത്ത് ചാപ്റ്ററിൽ പഠിക്കുക. Then comes the eleventh chapter, human security. എന്താണ് ഹ്യൂമൻ സെക്യൂരിറ്റി? ഹ്യൂമൻ സെക്യൂരിറ്റിക്ക് ഡെഫിനിഷൻ ഉണ്ട്. U N D P U N D P ഒരു ഡെഫിനിഷൻ കൊടുത്തിട്ടുണ്ട്. യുണൈറ്റഡ് നേഷൻ ഡെവലപ്മെന്റ് പ്രോഗ്രാം എന്നാണ് യു എൻ ഡി പിയുടെ ഫുൾ ഫുൾ ഫോം. സോ അതൊരു ഡെഫിനിഷൻ കൊടുത്തിട്ടുണ്ട്. എന്തൊക്കെയാണ് അതിനെ ലൈക്ക് പല ഡയമെൻഷൻസുകൾ എന്താണ്, അതാണ് നമ്മൾ ഈ ലെവൻത്ത് ചാപ്റ്ററിൽ പഠിക്കുന്നത്. സോ ഇത്രേ ഉള്ളൂ ബ്ലോക്ക് ടു എന്ന് പറയുന്നത്. ഗ്ലോബൽ ഇഷ്യൂസിനെ പറ്റിയിട്ടാണ് ഈ ഒരു ബ്ലോക്ക് മെയിൻ ആയിട്ട് ഡീൽ ചെയ്യുന്നത്. ഓക്കെ, സോ then നമ്മൾ ലാസ്റ്റ് ബ്ലോക്കിലേക്ക് കടക്കുകയാണ്.
That is global shifts, power and governance. ഇതിൽ രണ്ട് ചാപ്റ്ററേ ഉള്ളൂ. അതിൽ ട്വൽത്ത് ചാപ്റ്റർ എന്ന് പറയുന്നത് ഗ്ലോബൽ റെസിസ്റ്റൻസ് ആണ്, global social movements and N G Os. So നമ്മൾ പറഞ്ഞു എന്താ ഗ്ലോബലൈസേഷൻ, ഏതൊരു കാര്യം എടുത്തോളൂ, ഏത് കാര്യത്തിനായാലും അതിന് നല്ല വശം ഉണ്ടായിരിക്കും, അതേപോലെ തന്നെ ചീത്ത വശം ഉണ്ടായിരിക്കും. ജസ്റ്റ് ലൈക്ക് എ കോയിൻ അല്ലെ, കോയിന് രണ്ട് സൈഡുള്ള മാതിരി. സോ ഗ്ലോബലൈസേഷൻ കാരണം കുറേ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ എതിരായിട്ട് പല എൻ ജി ഒസുകളും പല സോഷ്യൽ മൂവ്മെന്റ്സുകളും നടന്നിട്ടുണ്ട്. നമുക്കറിയാലോ, നമുക്കിപ്പോൾ ഇന്ത്യയിൽ അല്ലെങ്കിൽ കേരളത്തിലായാലും എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യുക, അതിനെതിരെ നമ്മൾ പ്രൊട്ടസ്റ്റ്, ധർണ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യൂലേ. അപ്പൊ ആ പ്രശ്നം നമ്മൾ പരിഹരിക്കുന്നത് വരെ നമ്മൾ നമുക്കൊരു സൊല്യൂഷൻ, നമ്മുടെ പ്രശ്നത്തിനൊരു ഉത്തരം കിട്ടുന്നത് വരെ നമ്മൾ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. സോ ഗ്ലോബലി നടക്കുന്ന പ്രശ്നങ്ങൾക്ക് അതിനൊരു സൊല്യൂഷൻ കണ്ടുപിടിക്കാനായിട്ട് പല എൻ ജി ഒസുകളും നടക്കുക. എൻ ജി ഒസ് എന്ന് പറഞ്ഞാൽ നോൺ ഗവൺമെന്റൽ ഓർഗനൈസേഷൻസ് ആണ്. അവർ പ്രോഫിറ്റ് പ്രോഫിറ്റിന് വേണ്ടിയിട്ടല്ല അങ്ങനത്തെ ഓർഗനൈസേഷൻ വർക്ക് ചെയ്യുന്നത്. സോ പല എൻ ജി ഒസുകളും അങ്ങനെ സോഷ്യൽ മൂവ്മെന്റ്സുകൾ നടത്തിയിട്ടുണ്ട്. അതെന്താന്നുള്ളതാണ് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ട്വൽത്ത് ചാപ്റ്ററിൽ പഠിക്കാം. Then comes the final chapter, thirteenth chapter, alternative perspective of globalisation. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഗ്ലോബലൈസേഷൻ പോസിറ്റീവ് ആയിട്ടുള്ള കുറെ കാര്യങ്ങൾ നമുക്ക് ചെയ്തു തന്നിട്ടുണ്ട്, നെഗറ്റീവ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഇതിന്റെ ആഫ്റ്റർ എഫക്റ്റ് ആയിട്ട് ഉണ്ടായിട്ടുണ്ട്. പോസിറ്റീവ് ഇൻ the sense, നമുക്കിപ്പോ ഏത് രാജ്യത്തേക്ക് വേണമെങ്കിൽ നമുക്ക് മൂവ് ചെയ്യാൻ പറ്റും. പിന്നെ ട്രേഡ് പറഞ്ഞല്ലോ, പല രാജ്യത്തിന്റെ പല രാജ്യത്ത് ഉള്ള സാധനങ്ങൾ നമുക്ക് ഇവിടെ അവൈലബിൾ ആവുന്നു. അങ്ങനെ പല പല മാറ്റങ്ങൾ, നല്ല മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിന്റെ കൂടെ തന്നെ വന്ന ഒരു നമ്മൾ കൺസിഡർ ചെയ്യേണ്ട ഒരു ഭാഗം ആണ് അതിന്റെ നെഗറ്റീവ് സൈഡ് എന്ന് പറയുന്നത്. Negative side in the sense, globalisation കാരണം നമ്മുടെ സ്റ്റേറ്റിന്റെ സോവേണിറ്റിയിൽ കുറെ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കാരണം ഇന്റർനാഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻ ആണ് അവിടെ കൂടുതൽ പ്രാധാന്യം വരുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു ഡബ്ല്യു ടി ഒ ആണ് ട്രേഡിന്റെ കാര്യങ്ങളൊക്കെ കൺട്രോൾ ചെയ്യുന്നത്. അതേപോലെ തന്നെ ഫിനാൻഷ്യൽ കാര്യങ്ങളാണെങ്കിൽ നമുക്ക് I M F ഉണ്ട്, വേൾഡ് ബാങ്ക് ഉണ്ട്. അപ്പോൾ ഓരോ രാജ്യത്തെ ഗവൺമെന്റിനും അവരുടെ ഒരു അവരുടെ കയ്യിലുള്ള പവറിനെയാണ് അത് ബാധിക്കുന്നത്. അവർക്ക് മേളിലായിട്ട് വലിയൊരു ഇൻസ്റ്റിറ്റ്യൂഷൻ അല്ലെങ്കിൽ വലിയൊരു കൺട്രോൾ ചെയ്യാനായിട്ട് ഒരു പവറുള്ള ആൾക്കാർ വരുമ്പോൾ അവിടുത്തെ രാജ്യത്തിനെയാണ് അത് ബാധിക്കുന്നത്, രാജ്യത്തിന്റെ പവറിനെയാണ് അത് ബാധിക്കുന്നത്. ഓക്കെ, മാത്രല്ല ഗ്ലോബലൈസേഷന് വേറെ നെഗറ്റീവ് സൈഡ് പറയുകയാണെന്നുണ്ടെങ്കിൽ അതൊരു എക്കണോമിക് ഗ്യാപ്പ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. കുറച്ചധികം ആൾക്കാർക്ക് ഇത് ബെനിഫിറ്റ് ബെനിഫിറ്റ് ആയിട്ടുണ്ട്. ലൈക്ക് കുറച്ചധികം ആൾക്കാർ ഇത് റിച്ച് ആക്കിയിട്ടുണ്ട്, അങ്ങനെ വേണം പറയാനായിട്ട്. കുറച്ചധികം ആൾക്കാർ ഇത് പുവർ ആക്കിയിട്ടുണ്ട്. ഓക്കെ, സോ ഈ റിച്ച് ആയവരും പുവർ ആയവരും, ഈ ഗ്ലോബലൈസേഷൻ കാരണം റിച്ച് ആയവരും പുവർ ആയവരുടെയും ലൈക്ക് ഒരു ഒരു എണ്ണം എന്ന് പറയുന്നത് അൺഈക്വൽ ആണ്. ഓക്കെ, സോ ഇതൊരു എക്കണോമിക് ഗ്യാപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട് നമ്മുടെ കൺട്രിയിൽ, നമ്മുടെ സൊസൈറ്റിയിൽ. സോ അതൊരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ആയിട്ടാണ് കൺസിഡർ ചെയ്തിരിക്കുന്നത്. സോ ഇതൊക്കെ ഇങ്ങനെ ഒരു പ്രശ്നങ്ങളൊക്കെ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഗ്ലോബലൈസേഷൻ ഒരു ഓൾട്ടർനേറ്റീവ്, അതിന് എന്താ പകരമായിട്ട് നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുക, അല്ലെങ്കിൽ അതിന് പകരക്കാരനാവാനായിട്ട് ആർക്കാണ് പറ്റുക?
അതാണ് നമ്മൾ ഈ യൂണിറ്റ് തേർട്ടീനിൽ പഠിക്കുന്നത്. ഓക്കെ, സോ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഒരു കോഴ്സ് കണ്ടന്റ് എന്ന് പറയുന്നത്. മൂന്ന് യൂണിറ്റ് ആണ്, തേർട്ടീൻ ചാപ്റ്റേഴ്സ് ആണ് നമ്മൾ പഠിക്കുന്നത്. എനിക്കറിയാം ഇപ്പോഴും നിങ്ങൾ ഇത് കാണുന്ന പലരും മനസ്സിൽ ഇങ്ങനെ വിചാരിക്കുന്നുണ്ടാവും, ഇതിൽ പറഞ്ഞ പല ടേംസും എനിക്ക് മനസ്സിലായിട്ടില്ല, ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നതാണെന്ന്. ആരും പേടിക്കണ്ട, നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഓരോ യൂണിറ്റും ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഇനി അടുത്ത വീഡിയോയിൽ നമ്മൾ ക്ലാസ് എടുക്കും. മാത്രമല്ല ആ ക്ലാസ്സിൽ പ്രീവിയസ് ഇയർ ആ ഒരു പോർഷനിൽ ചോദിച്ച പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറും നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, സോ നിങ്ങൾ ആരും പേടിക്കേണ്ട, ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമ്മൾ ക്ലാസ് എടുക്കും. സോ നിങ്ങൾക്ക് കോഴ്സ് കണ്ടന്റ് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇതാണ് നമ്മൾ ഗ്ലോബൽ പൊളിറ്റിക്സിൽ പഠിക്കാൻ പോകുന്നത്. സോ ഇത്രയേ ഉള്ളൂ, ചെറിയൊരു ഇൻട്രൊഡക്ടറി സെഷൻ ആയിരുന്നു. എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു ക്ലാസ്സിൽ കാണും വരെ ബൈ, thank you.